നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കൊച്ചിയിൽ Kerala Blasters ഉം പഞ്ചാബ് എഫ് സിയും തമ്മിലുള്ള മത്സരം നടക്കാൻ ഇതാ ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. Blasters ഇന്റെ പ്ലേയിങ് 11 പ്രഖ്യാപിച്ചപ്പോൾ അതിൽ Adrian Luna ഇല്ല എന്ന് മാത്രമല്ല, ബെഞ്ചിൽ പോലും Adrian Luna ഇല്ല. ആരാധകർ തീർച്ചയായിട്ടും അത്ഭുതപ്പെട്ടു പോവുകയാണ്, എന്തുകൊണ്ട് Luna ഇല്ല. ഇന്നിപ്പോ മലയാള മാധ്യമങ്ങളിലൂടെ മലയാളികൾക്ക് അദ്ദേഹം ഓണാശംസകൾ നേരുകയും ഓണ സമ്മാനമായിട്ട് ഈ മത്സരം വിജയിക്കുകയും ചെയ്യുമെന്നൊക്കെ പറഞ്ഞതാണ്. പിന്നെ എന്താണ് Luna സ്ക്വാഡിൽ ഇല്ലാത്തത് എന്നൊരു ചോദ്യം എന്തായാലും ഉയരുന്നുണ്ട്. ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങളനുസരിച്ച് അദ്ദേഹത്തിന് ഇൽനെസ് ആണ്, അദ്ദേഹത്തിന് ഫ്ലൂ പിടിപെട്ടു, അതുകൊണ്ടാണ് ഈ മത്സരം കളിക്കാത്തത് എന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. ഒഫീഷ്യലി ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ഏതായാലും ഇങ്ങനെയാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ. ലൂണക്ക് ഫ്ലൂ ആണ്, അതുകൊണ്ടാണ് സ്ക്വാഡിൽ ഇല്ലാത്തത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. Luna മാത്രമല്ല, ഈ സ്ക്വാഡിൽ നിന്ന് ഇപ്പം ഒഴിവാക്കപ്പെട്ടിട്ടുള്ളവർ Somkumar, Ishan Pandita, Prabir Das, Saurav Mandal, Bryce Miranda, Sreekuttan MS, Lalthanmawia, ഈ താരങ്ങൾ പഞ്ചാബ് എഫ് സിക്കെതിരെയുള്ള സ്ക്വാഡിലില്ല. Blasters ഇന്റെ പ്ലേയിങ് 11 നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ഗോൾ കീപ്പറായിട്ട് സച്ചിനും ഡിഫൻസിൽ സന്ദീപ്, പ്രീതം, മിലോസ്, സഹീഫ് എന്നിവർ വരുമ്പോൾ DM ആയിട്ട് നമ്മൾ അലക്സാണ്ടർ കോയഫിനെ കാണാൻ പോവുകയാണ്. പിന്നെ രാഹുലും ഫ്രെഡിയും ഐമനും മധ്യനിരയിലുണ്ടാകും. മുന്നേറ്റങ്ങൾ നയിക്കാൻ പെപ്രയും നോഹും ഉണ്ടാകും. ഏതായാലും Luna ഒരു വലിയ മിസ്സിംഗ് തന്നെയാണ്. പക്ഷേ അദ്ദേഹം ഇല്ലാത്ത ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് വേണ്ടി അവിടെ തിങ്ങിക്കൂടി ആരാധകർക്ക് വേണ്ടി മറ്റു താരങ്ങൾ കൈമൈ മറന്ന് പോരാടി ആദ്യ മത്സരം പോസിറ്റീവ് റിസൾട്ട് തരും എന്ന പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.